ഹലോ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ ഇന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും നേരത്തെ കുളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണി വാശിയുള്ള ദിവസം മാത്രമാണ് കുളിക്കാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആവാറുള്ളൂ. അപ്പം ഞാൻ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പൂക്കൾ പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. വിളക്കും കാര്യങ്ങളൊക്കെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ തൊടാൻ പോകുന്ന ടൈമിൽ ജസ്റ്റ് കുറച്ച് പൂക്കൾ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. തുളസിയും മന്ദാരവും നന്ദിയാർവട്ടം അങ്ങനത്തെ പൂക്കളൊക്കെ കുറച്ച് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ കുഞ്ഞാവ് അവിടുന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ചെമ്പരത്തി പറിക്കാമേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മന്ദാരം പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അത് വിത്ത് നട്ടതായിരുന്നേ. അപ്പോൾ അത് ഇപ്പം നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ ഒരു ചെടിയായി മാറിയിട്ടുണ്ട്. അപ്പം ഞാനിതാ പൂക്കളൊക്കെ പറിച്ച് വരുമ്പോൾ അത് അവിടെ ഒരു മുക്കുറ്റിയുടെ ചെടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു കർക്കിടക മാസം രാമായണ മാസമാണല്ലോ. അപ്പോൾ ഈ ഒരു മാസത്തിൽ നമ്മൾ ഈ ഒരു മുക്കുറ്റി ചാന്തൊക്കെയാണല്ലോ തൊടാറുള്ളത്. അപ്പോൾ എന്തായാലും മുക്കുറ്റി കണ്ടപ്പോൾ ഞാനത് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ കുഞ്ഞാവ് അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട് മുക്കുറ്റി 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 അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ മുക്കുറ്റി. കുഞ്ഞാവ് സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ ഇതുപോലെ റോഡ് സൈഡിലൊക്കെ കാണുമ്പോൾ അപ്പം മുക്കുറ്റി മുക്കുറ്റി പറഞ്ഞിട്ട് അത് പറിച്ചെടുക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ആ പൂക്കളൊക്കെ പറിച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഞാനിതാ അതൊക്കെ കൊണ്ടുപോയി ഫോട്ടോയ്ക്ക് മുന്നിൽ വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വിളക്കമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് തൊഴുകുന്ന ടൈമിൽ എപ്പോഴും കുറച്ച് പൂക്കൾ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു പൂക്കളൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് തൊഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവെന്ന് പതിവിലും നേരത്തെ എണീറ്റിട്ടുണ്ട്. ഇന്ന് സ്കൂളില്ലല്ലോ, ഇന്ന് പാലക്കാട് ജില്ലയ്ക്ക് ലീവാണ് കേട്ടോ, അവധിയാണ് മഴ കാരണം. അപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണല്ലോ. അപ്പോൾ ഭാരതപ്പുഴയ്ക്ക് ഏകദേശം നിറയാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൊഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഈ ഒരു മുക്കുറ്റി പറിച്ചിട്ട് ഇതിൻ്റെ ഇല അരച്ചിട്ട് ഇങ്ങനെ ആ ഒരു ചാന്താണ് കേട്ടോ തൊടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് സ്കൂളില്ല, ഇന്ന് അവധിയാണ്. അതേപോലെ ഈ ഒരു കുളി കഴിഞ്ഞിട്ട് ഇത് ഈ ഒരു ചാന്ത് തൊട്ട് തരാമെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ പൂക്കൾ ഞാൻ പറിച്ചെടുത്തിട്ട് കണ്ണൻ്റെ മുന്നിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഇല നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഞെരടി എടുത്തിട്ട് കേട്ടോ ഞാനിപ്പോൾ കുറി തൊട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തിൽ നമ്മൾ നേരത്തെ എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതുപോലെ കുറിയൊക്കെ വരച്ചിരിക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവും അല്ലേ. അപ്പം ഞാനവിടെ അധ്യാത്മരാമായണം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനല്ല കേട്ടോ, അമ്മയാണ് അധ്യാത്മരാമായണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും കുഞ്ഞുണ്ണി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കരച്ചിൽ കേട്ടിട്ട് പോയി നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞുണ്ണി എണീറ്റിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുണ്ണീനെയും കൂട്ടിയിട്ട് ഞാൻ പിന്നെ അടുക്കളയിലേക്ക് വന്നേക്കുകയാണ്.
അപ്പോൾ രാവിലെ കുഞ്ഞുണ്ണി എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം നല്ല വാശിയായിരിക്കും കേട്ടോ. താഴെയൊന്നും ഇറങ്ങില്ല, ആരെങ്കിലും എടുത്ത് നിൽക്കണം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആളേനെയും ഒക്കത്ത് വെച്ചിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ kitchen ഇൽ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് chapathi യാണ് കേട്ടോ. അപ്പോൾ chapathi ക്കുള്ള മാവൊക്കെ കുഴച്ച് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പുറത്ത് നമ്മൾ ഇതാ അരിയാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. ചോറിനുള്ള അരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് chapathi ഉണ്ടാക്കി chapathi ക്ക് ഒരു കറി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ chapathi ഞാൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെ ബാക്കിയുള്ളവരേനൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാവ എവിടെയെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചീനെ അന്വേഷിക്കും, മനു ആൻറ്റീനെ അന്വേഷിക്കും, അമ്മമ്മ എവിടെയെന്ന് അന്വേഷിക്കും, അതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം chapathi യൊക്കെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞുണ്ണീനെ എടുത്തിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഈസിയാണ് കേട്ടോ. പിന്നെ ഈ ഓരോന്ന് എടുത്ത് വെക്കലും പെറുക്കി വെക്കലൊക്കെ അത് കുറച്ച് ടാസ്ക്കുള്ള കാര്യമാണ് കേട്ടോ. ഇതുപോലെ ദോശ chapathi അങ്ങനെയൊക്കെ ചുട്ടുകൊണ്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആളേനെ ഒക്കത്ത് വെച്ചിരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അവൾ കുറച്ച് നേരം ഒന്ന് വാശിയും കാര്യങ്ങളായിരിക്കും, പിന്നെ അങ്ങ് സെറ്റായി കഴിഞ്ഞാൽ കണ്ടോ ഉറക്കത്തിൻ്റെ ആ ഒരു ഇത് മാറിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വാശിയും കാര്യങ്ങളും ഉണ്ടാവാറുള്ളത്. പിന്നെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ കുഞ്ഞാവേനെ അവിടെ കൊണ്ടുവരുത്തിയിട്ട് എടുത്തിരുത്തി കഴിഞ്ഞാലൊക്കെ പിന്നെ ആൾ കുറച്ച് നേരം അങ്ങനെ കഴിഞ്ഞാൽ അങ്ങനെ കയ്യിൽ നിന്ന് പിന്നെ ഇറങ്ങി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ആദ്യം ആ എണീറ്റ് കഴിഞ്ഞാലുള്ള ഒരു ഇതാണ് കേട്ടോ. ഞാൻ എണീറ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുണ്ണി എണീക്കാറുണ്ട്. പക്ഷേ ഇന്ന് മാത്രം കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ ഇതാ എനിക്കൊരു കോള് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് chapathi യൊക്കെ ചുട്ടെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി കറിയും കൂടെ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ തലേ ദിവസം ഇതൊക്കെ വെള്ളത്തിലിട്ട് വയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ചെറുപയറായതുകൊണ്ട് തന്നെ വേഗം നമ്മൾ വെള്ളത്തിലിട്ട് ഇതാക്കാതെ തന്നെ വേഗം കഴുകിയെടുത്തിട്ട് അപ്പം തന്നെ കറി വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുപയർ കഴുകിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു മൂന്ന് വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിൽ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാത്തതുകൊണ്ട് ഉപ്പൊന്നും ഇടാറില്ല കേട്ടോ. ഇതുപോലെ ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ഇനി വിസിൽ വന്നു കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. അതായത് ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുക്കർ വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു മൂന്ന് വിസിലാകുമ്പോഴേക്കും അത് റെഡി ആയിക്കോളും. അപ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്ത് ചായയും കൂടെ റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ മൂന്നടുപ്പും ഇതുപോലെ ഒരുമിച്ച് ഒപ്പം തന്നെ കത്തിക്കാറില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഗ്ലാസിൻ്റെ ഒരു സ്റ്റവ് ആയതുകൊണ്ട് തന്നെ മൂന്നും ഒരുമിച്ച് കത്തിക്കാറില്ല. പക്ഷേ ഇന്ന് സാഹചര്യം കാരണം ഞാനങ്ങനെ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വേഗം ചോറൊക്കെ എടുത്ത് മാറ്റി.
ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ചാക്സണിൽ ഇറക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോഴത്തേക്കും എന്താ കുക്കർ വിസിലടിച്ച് തുടങ്ങി, ചായ തിളച്ചിട്ടുണ്ട്. പിന്നെ പാൽ ഓൾറെഡി നേരത്തെ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തിളപ്പിച്ച പാലുള്ളത് കൊണ്ടാണ് ആദ്യം വെള്ളം മാത്രം വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചായ വെക്കുമ്പോൾ സാധാരണ ചായ വെള്ളവും അതുപോലെ പാലും കൂടെ ഒരുമിച്ചാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് തിളപ്പിച്ച പാലുള്ളതുകൊണ്ട് തന്നെ ചായ റെഡിയായിട്ട് വീണ്ടും അതിലേക്ക് പാലൊഴിച്ച് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇതെല്ലാം ഓരോ കല്ലിലിട്ടിട്ട് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ വേറെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ഞാൻ ചേർക്കാറില്ല, ഇത്ര മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ എരിവിനനുസരിച്ചിട്ട്. ഞാനൊരു പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് എരിവുള്ള മുളകാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഒരല്പം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം പൊടികൾ ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ പൊടിയുടെ ആ ഒരു സ്മെല്ലൊക്കെ മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഈ ഒരു പയർ വേവിച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെറുപയർ കറി റെഡിയായി കിട്ടും കേട്ടോ. തലേ ദിവസം പയർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾ പിന്നീട് കുറേ നേരം വെള്ളത്തിലിടാതെ അപ്പം തന്നെ കഴുകി വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ചെറുപയർ വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പയർ തലേ ദിവസം വേ വെള്ളത്തിലിടാത്തത് കൊണ്ടാണ് അതിൻ്റെ ഒപ്പം ഉപ്പ് ചേർക്കാഞ്ഞത്. ഇനി ഇതിൻ്റെ ഒപ്പം ഉപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കും കേട്ടോ. എന്നാൽ മാത്രമേ ഉപ്പും ആ ഒരു നമ്മുടെ പൊടികളൊക്കെ എല്ലാം കൂടെ മിക്സായി കറിയിലേക്ക് നന്നായിട്ട് പിടിക്കൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചു. പിന്നെ നമ്മൾ ഈ കടുകും കാര്യങ്ങളൊക്കെ എണ്ണയിലിട്ട് താളിക്കുമ്പോഴത്തേക്കും സൈഡിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ ഈ ഒരു എണ്ണയൊക്കെ തെറിക്കും കേട്ടോ, കടുകൊക്കെ പൊട്ടിത്തെറി. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിട്ടു. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ റെഡിയായിട്ട് ഞാൻ ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കറി റെഡിയായിട്ട് നമുക്ക് ആറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ചായയും കൂടെ ആറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചായയും കറിയും ചപ്പാത്തിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നീടാണ് കേട്ടോ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാറുള്ളൂ. അപ്പോൾ അതാ chapathi കഴിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാവയും കുഞ്ഞുണ്ണിയൊക്കെ റെഡിയായി വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാവയും ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുണ്ണി ഇപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കാറുണ്ട് കേട്ടോ. കുഞ്ഞുണ്ണി തുടക്കം മുതലേ, അതായത് നന്ന ചെറിയ കുട്ടിയാവുമ്പോൾ മുതൽ തന്നെ ഒറ്റയ്ക്ക് കഴിച്ചിട്ട് ശീലിക്കുന്ന ആളാണ് കേട്ടോ. അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മൾ വാരി കൊടുക്കുന്ന ആ ഒരു ടൈമിലും ആൾ ഒറ്റയ്ക്ക് കൈയിട്ട് വാരി കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ chapathi യൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. പിന്നെ chapathi കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് കുഞ്ഞാവ വാരി കൊടുക്കുക, കുഞ്ഞാവയ്ക്ക് കുഞ്ഞുണ്ണി വാരി കൊടുക്കുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുത്തോണ്ടാണ് കേട്ടോ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾ കഴിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞാവ കുറച്ച് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ അതാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി ഇട്ടിട്ടൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞാവയും കുഞ്ഞുണ്ണിയും പിന്നെ നല്ല സെറ്റാണ് കേട്ടോ. കുഞ്ഞാവ അപ്പോൾ chapathi യൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞുണ്ണിയും കുഞ്ഞാവയും കൂടി സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഇഷ്ടമായി എന്നൊക്കെ പറയുകയായിരുന്നേ. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ചായ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരു ചായ കൊതിച്ചിയാണ്. എത്ര ചായ കിട്ടിയാലും കുഞ്ഞുണ്ണി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് പാലൊഴിച്ച ചായ ആയിക്കോട്ടെ, അതേപോലെ കട്ടൻ ചായ ആയിക്കോട്ടെ, ഏത് ചായ കിട്ടിയാലും കുഞ്ഞുണ്ണി എത്ര വേണമെങ്കിലും കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണീനെ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞ് പൊട്ടൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുഞ്ഞാവുടെയും കുളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞാവയ്ക്ക് മുടി കെട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാവൊന്ന് ഇത്തിരി വാശിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ട് വേണ്ട ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ട് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. സ്കൂളില്ലാത്തതുകൊണ്ട് ഇന്ന് എന്താ കുളിക്കാൻ ഇത്തിരി ലേറ്റായിട്ടുണ്ട് കേട്ടോ കുഞ്ഞാവ. അല്ലെങ്കിൽ നേരത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ കുഞ്ഞുണ്ണീനും കുഞ്ഞാവിനൊക്കെ നേരത്തെ തന്നെ കുളിപ്പിക്കാറുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് രണ്ടാളും കുളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവരേനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരുക്കിയതിന് ശേഷം പിന്നെ ഞാനൊരു പൊട്ടൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പം ഞാനും ഒരു പൊട്ടൊക്കെ കുത്തി. ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് ആവാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി ചോറാണ് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞാവിടെ ഫേവറേറ്റ് ആണ്. അപ്പം ഇന്ന് കുഞ്ഞാവയ്ക്ക് സ്കൂളില്ല. അപ്പോൾ കുഞ്ഞാവ ഉച്ചയ്ക്ക് ചോറ് കഴിക്കൽ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞാവയ്ക്കൊന്ന് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് thakkalichoru ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഞാൻ സബോള ദാ നന്നായിട്ട് ഒരു മൂന്നാല് സബോള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മുടെ ഈ ഒരു സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഏകദേശം വഴണ്ട് വരുമ്പോൾ അതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. thakkalichoru എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് തക്കാളി നന്നായിട്ട് വേണമല്ലോ. അപ്പോൾ ഒരു ഞാനൊരു മൂന്നാലഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി അരി വെച്ചിട്ടാണ് ഈ ഒരു thakkalichoru ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബിരിയാണി അരി ഇതാ കഴുകിയിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഇത് വഴണ്ട് വന്നതിന് ശേഷം അത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ തീ. ഇനി അതൊന്ന് ചൂടാറി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ സാലഡ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാലഡും നമ്മൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി സബോളയും എല്ലാം വഴറ്റി അവിടെ വെച്ചത് ചൂടാറിയിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോഴത്തേക്കും ഞാനിതാ അവിടെ നമ്മുടെ thakkalichoru ഉണ്ടാക്കാനുള്ള പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു നെയ്യൊന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചതാണ്. ഇനി ഞാനിതാ നമ്മുടെ മിക്സഡ് ജാറിലോട്ട് ഈ ഒരു സബോളയും തക്കാളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു thakkalichoru ഇൻ്റെ സ്റ്റൈലാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുഞ്ഞാവയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും എന്തായാലും. അപ്പോൾ ഞാൻ ഇവിടെ ഇതെല്ലാം അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് ഈ ഒരു നെയ്യ് ഒഴിച്ച് കൊടുത്തു. നന്നായിട്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് അതിലേക്കാണ് ഞാൻ ഈ ഒരു തക്കാളിയും സബോളയും കൂടിയുള്ള പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് സൺഫ്ലവർ ഓയിലും അതുപോലെ നെയ്യും ഈ ഒരു തക്കാളിയും സബോളയും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് എടുത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ ഈ ഒരു ചോറ് കിട്ടും കേട്ടോ. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നമുക്ക് ബിരിയാണി അരിയിൽ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ പൊന്നരിയിലും കൂടി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഈ ഒരു പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പെരിഞ്ജീരകം കൂടെ പേസ്റ്റാക്കി എടുത്തതാണ്, അതും കൂടെ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു സബോളയും തക്കാളി ഓൾറെഡി നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ളതാണ്, എന്നിട്ടാണ് ഇത് പേസ്റ്റാക്കി എടുത്തത്. ഇനി നമ്മൾ വീണ്ടും നെയ്യിലും സൺഫ്ലവർ ഓയിലും വീണ്ടും നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു കുത്തുമണം ഉണ്ടല്ലോ, അതൊക്കെ പോകുന്ന അത്രയും നേരം നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വഴറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും അതുപോലെ കാശ്മീരി ചില്ലി പൗഡറും, ആ ഒരു എരിവ് വല്ലാണ്ട് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ മസാലയൊക്കെ വഴറ്റിയെടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം ഞാൻ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആ ഒരു കപ്പിന് തന്നെ രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ കുറവാണ് ചേർക്കുന്നത്, തക്കാളി പുളി കുറവാണെന്നുണ്ടെങ്കിൽ ഒരല്പം തൈരും കൂടെ അതിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ച് നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും പുളി ഒപ്പത്തിനൊപ്പം നിന്നോളൂ കേട്ടോ. ഇനി ഈ ഒരു വെള്ളം തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു അരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ പിടിക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ thakkalichoru എന്തായാലും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് നെയ്യ് ഒഴിച്ച ടൈമിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രം കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം. അതുപോലെ മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ധാരാളം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. മല്ലിയില മാത്രം കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അത് മാത്രം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് ഒരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം എന്താ ഇതുപോലെ വെന്ത് കറക്റ്റ് പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാവിടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ നമ്മളെന്തായാലും തക്കാളി ചോറൊക്കെ കുഞ്ഞാവയ്ക്കും കുഞ്ഞുണ്ണിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ കുഞ്ഞുണ്ണിക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുണ്ണിക്കും ഇഷ്ടമാണ്, കുഞ്ഞാവയ്ക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ സാലഡും അതുപോലെ അച്ചാറും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. മുട്ട കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞാവയ്ക്കും കുഞ്ഞുണ്ണിക്കൊക്കെ ഇഷ്ടമായി.
വെള്ളം കോരും തീവണ്ടി, കുതിച്ചു പായും തീവണ്ടി, വെള്ളം കോരും തീവണ്ടി, ഹഹാ തീവണ്ടി. തീവണ്ടി കൂക്കിപ്പായും തീവണ്ടി, കൽക്കര തിന്നും തീവണ്ടി.
ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. കുഞ്ഞാവയ്ക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് കുഞ്ഞാവന്ന് കുറേ നേരം കളിക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം ഈവനിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുഞ്ഞാവിയും കുഞ്ഞുണ്ണിയും അനുവാൻ്റിയും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂക്കൂ കൂക്കൂ തീവണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈവനിങ് ടൈമാണ്, നല്ല മഴയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് മഴയും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ ഇതാ മഴയൊക്കെ ഒന്ന് തോർന്ന ടൈമിൽ ഇതാ ഒരു പീക്കോക്ക് വന്നിട്ടുണ്ട്. കുഞ്ഞുണ്ണി ഇതിനെ കാണുമ്പോഴത്തേക്കും പീക്കോക്കേ പീക്കോക്കേ വിളിച്ചിട്ട് പോയി കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കുറേ നേരമായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം ഞങ്ങളെ ഇങ്ങനെയൊക്കെയായിരുന്നു, ഒരു ഹാപ്പി ആയിട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ do like and share and subscribe. അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.